എൻ്റെ എല്ലാ ചങ്ക് കൂടെ പുറവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. മച്ചന്മാരെ, ഞാൻ ഇപ്പോൾ നിൽക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിമലത്തുറയാണ്. അടിമലത്തുറ പുതിയ തുറയല്ലേ നിന്നത്? പുതിയ തുറയിൽ നിന്ന് തെക്ക് വശത്തോട്ട്, അതായത് തമിഴ്നാട്ടിലോട്ട് പോകണമെന്നല്ലേ പറഞ്ഞത്. പിന്നെ എന്തിനാണ് അടിമലത്തുറ വന്നതെന്ന് പറഞ്ഞിട്ട് ഒരുപാട് പേർക്ക് കൺഫ്യൂഷൻ കാണും. അവിടെ നിന്ന് ഇങ്ങോട്ട് വരാനുണ്ടായ റീസണൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു വീഡിയോ ആണ്. പറ്റുന്നതും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. നമ്മൾ മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ ചെറുതായിട്ടൊന്ന് പിന്നോട്ട് വരണമെന്നുള്ളത് ആരോ എവിടെയോ പറഞ്ഞു കേട്ടിട്ടുള്ളതാണ്. അതുപോലെ തന്നെ ഞാൻ ഒന്ന് പിന്നോട്ട് വന്നിരിക്കുകയാണ്. ഗൈസ്, ഒരു നീണ്ട ഇടവഴിയിലൂടെ നടന്നു പോവുകയാണ്. നമ്മൾ എവിടെ പോണേ? ലെനുവിൻ്റെ വീട്ടിൽ കയറി പോകാണ്ടല്ലേ, അവിടെയാണ് നമ്മൾ. അപ്പോൾ ഇന്നലെ ഞാൻ സ്റ്റേ അടിച്ചത് എവിടെയാണെന്നൊന്നും ഞാൻ പറഞ്ഞില്ലായിരുന്നു. അപ്പോൾ ദാ നമ്മുടെ ലെനിൻ്റെ വീട്ടിലാണ്. ഇതാണ് ഞാൻ വീഡിയോയിൽ പറഞ്ഞ ലെനി. ഓ, അളിയൻ്റെ പേരെന്താ? പവിൻ. അളിയൻ്റെയാ? രാഹുൽ. അപ്പോൾ ഇവരൊക്കെ നമ്മളെ ഫ്രണ്ട്സുകളാണ്. ഇവിടെ വന്ന് പരിചയപ്പെട്ടത്, ഇന്നലെ വന്ന് പരിചയപ്പെട്ടത്. അപ്പോൾ ഇവരുടെ കൂടെയായിരുന്നു ഇന്നലെ സ്റ്റേയും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഫുഡൊക്കെ ഇവർ തന്നെ അറേഞ്ച് ചെയ്തു. സാധാരണ ടെൻ്റ് അടിക്കാൻ വേണ്ടിയിട്ടാണ് പ്ലാൻ ചെയ്തത്. 2-3 ദിവസം കാറ്റ് നിൽക്കുന്നതുകൊണ്ട് ഇവിടെ നിന്ന് വള്ളങ്ങളൊന്നും പണിക്ക് പോകുന്നില്ലെന്നാണ് പറഞ്ഞത്. ചെന്നൈ വരെ പോകേണ്ടതാണ്. അപ്പോൾ അത്രയും ലോങ് പോകണമെന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ തന്നെ ഇവിടെ നിന്ന് നടന്ന് നടന്ന് തുടങ്ങിയാൽ ഈ വർഷത്തിനുള്ളിൽ തീരത്തുള്ളൂ. ഇല്ലെന്നുണ്ടെങ്കിൽ ഒരുപാട് ദിവസം എടുക്കും. അതുകൊണ്ടാണ്. അപ്പോൾ ഇനി ഏതായാലും അങ്ങോട്ടേക്ക് പോകണം. ഞാൻ ഒന്ന് കുളിച്ച് ഫ്രഷായിട്ട് വൈകിട്ടൊക്കെ ആകുമ്പോഴേക്കും എത്തി കറണ്ട് വന്ന് ചാർജൊക്കെ ചെയ്തിട്ട് നേരെ പോകാമെന്നുള്ളൊരു ഐഡിയയിലാണ് ഞാൻ നിൽക്കുന്നത്. അപ്പോൾ ഗൈസ്, അപ്പോൾ ലെനിൻ്റെ വീട്ടിൽ നിന്ന് നമ്മൾ ഒരു ഷോർട്ട് ബ്രേക്ക് എടുക്കുകയാണ് കേട്ടോ. വേറെ ഒന്നല്ല, ഇവിടെ വള്ളങ്ങളൊന്നും ഇറക്കുന്നില്ല. ഞാൻ മുമ്പ് പറഞ്ഞായിരുന്നല്ലോ, ഇവിടെ വള്ളങ്ങളൊന്നും കാറ്റ് കാരണം ഇറക്കുന്നില്ല. അതുകൊണ്ട് തന്നെ പറ്റുന്നതും ഞായറാഴ്ച തൊട്ടാണ് വള്ളങ്ങൾ ഇറക്കുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ ഇവിടെ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലവ് കൂടുതലായിരിക്കും. അപ്പോൾ പണിക്ക് പോകാതെ പറ്റും. അപ്പോൾ അങ്ങോട്ട് നോക്കുക കഴിഞ്ഞ് കഴിഞ്ഞാൽ തെക്ക് വശത്ത് സിംഗിൾ പണിക്ക് പോകുന്ന ഒരുപാട് വള്ളങ്ങളുണ്ട്. അപ്പോൾ അവിടെ നിന്ന് പണിക്ക് പോകാൻ വേണ്ടിയിട്ട് അടിമലത്തുറയോട്ട് പോകാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാൻ എൻ്റെ അടുത്ത് ബൈ പറഞ്ഞിട്ട് തൽക്കാലത്തേക്ക് ഒരു ഷോർട്ട് ബ്രേക്ക് പോയിട്ടേ. അപ്പോൾ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളീ പുതിയ തുറയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂടുതലും തെക്ക് വശത്തുള്ള പണിക്ക് പോകുന്ന വള്ളങ്ങളാണ് കൂടുതലും ഇവിടെ ഉള്ളത്. തെക്ക് വശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കന്യാകുമാരി സൈഡിലോട്ട്. അപ്പോൾ ഈ കന്യാകുമാരി സൈഡിലോട്ട് പണിക്ക് പോകുന്ന വള്ളങ്ങൾക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാറ്റ് പ്രധാനമായിട്ടും നോക്കേണ്ട ആവശ്യമുണ്ട്. അതുകൊണ്ട് തന്നെ കാറ്റ് ഒത്തിരി ഡേഞ്ചറായിട്ട് നിൽക്കുകയാണ്. അതുകൊണ്ട് വള്ളങ്ങളൊന്നും പോകുന്നില്ല. അപ്പോൾ 2-3 ദിവസം കാറ്റ് കഴിഞ്ഞതിന് ശേഷം മാത്രമേ വള്ളങ്ങൾ ഇറക്കുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ അതുവരെ ഇവിടെ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ നിന്നും പറ്റൂല, ഇവിടെ നിന്ന് തെക്കട്ട് പോകാനും പറ്റൂല. അപ്പോൾ നേരെ നമ്മൾ അടിമലത്തുറ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ സിംഗിൾ പണിക്ക്, അയലപ്പണിക്ക് കരയിലോട്ട് പോകുന്ന ചൂണ്ട വള്ളങ്ങൾ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ആ ഒരു പണിക്ക് പോകാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ പ്ലാൻ ഇട്ടത് കേട്ടോ.
ഞാൻ പോളേ ഓ, കടലിൽ പേര് ജോസ് ജോണാണ് കേട്ടോ.
കൊള്ളാ. അപ്പോൾ ജോസ് മെസ്സേജ് അയച്ചിട്ടായിരുന്നു, മെസ്സേജ് അയച്ചിട്ട്.
ആ, ഓ, ആയിക്കോ.
അപ്പോൾ ഞങ്ങൾ ഇവിടെ നിന്ന് പോവുകയാണ്.
ആ ആ, ശരി, വന്നാൽ മതി.
പോയിട്ട് വരും. വള്ളം ഇറക്കണ സമയത്ത് വിളിച്ചാൽ മതി. അപ്പോൾ ഇവിടുത്തെ കാറ്റ് കാരണം വള്ളം ഇറക്കാത്ത.
ഓ, വിളിച്ചാ
ഓക്കെ, മെസ്സേജ് അയച്ചിട്ടാ മതി.
മെസ്സേജ് അയക്കാം, മെസ്സേജ് അയക്കാം. ഇത് നമ്മളെ ആൾക്കാർ തന്നെ.
നമ്മളെ ഇന്നലെ പിടിച്ചല്ലേ? ആ,
ശരി, പോയിട്ട് വാ, പോയിട്ട് വാ, പോയിട്ട് വാ.
ഓ, കിട്ടുന്നുണ്ട് കിട്ടുന്നുണ്ട്. ഇവിടെ ഫുള്ള് കമ്പനിയായി. ഒറ്റ ദിവസമേ എത്തുള്ളൂ, ഇവിടെ ഫുള്ള് കമ്പനിയായി. ഓ, എന്നാ പിന്നെ പോയിട്ട് വരാട്ടാ. അപ്പോ എന്നെ പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് കടൽ മകൻ വണ്ടി എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പൊ ഗൈസ്, ഇനിയിപ്പോ അടിമലത്തുറ എത്തിയിട്ട് കാണാം.
ഇല്ലെന്ന്
അങ്ങനെ വീട്ടിലെത്തി. ബാഗ് കൊണ്ട് വെച്ചപ്പോൾ പകുതി ആശ്വാസം. എത്ര കിലോ വെയിറ്റ് ഉണ്ടോ ബാഗിന്?
എനിക്കറിഞ്ഞൂടാ.
നീ നോക്കിയില്ലേ?
ഇല്ല.
അമ്മോ, ഇവിടെ കിലോ തൂക്കണ ഇതുണ്ട്. ബഷീരോട്ടേക്ക് തൂക്കി നോക്കായിരുന്നു. അപ്പോൾ ഗൈസ്, അടിമലത്തുറ എത്തി. ഇവിടുത്തെ ബീച്ച് നോക്കിയാണ്. ഇവിടെ നിന്ന് അങ്ങ് തുറന്ന് കിടക്കണ വിശാലമായിട്ടുള്ളൊരു ബീച്ച്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ സ്ഥലത്തും ഇങ്ങനത്തെ ഒരു ബീച്ച് ഉണ്ടായിരുന്നു. പിന്നീട് പിന്നീട് കാലപ്പഴക്കത്തിന് ആ ബീച്ചുകളൊക്കെ കാണാതെയായി. ഇപ്പം ശംഖുമുഖത്തൊക്കെ കടലടിക്കുന്നത് തൊട്ടടുത്ത്. ഇന്റർനാഷണൽ പോർട്ട് ഇവിടെ നിന്ന് കാണാൻ പറ്റും. ചെറിയൊരു മഞ്ഞ് മൂടി കിടക്കുന്നത് പോലെ. എന്താണെന്ന് അറിയാൻ വയ്യ.
തന്നെ ഗൈസ്.
അപ്പോൾ ഗൈസ്, ഏതായാലും ഫുഡൊക്കെ
ആര്?
കഴിച്ചിട്ട് കയറി കിടന്ന് റെസ്റ്റ് എടുക്കുക. കാരണം ഇന്നലെ വൈകിട്ട് പണിക്ക് പോകാൻ വേണ്ടിയിട്ട് ഇവൻ സെറ്റാക്കി തരുമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ സെറ്റാക്കി തരൂല ഗൈസ്.
വള്ളം സെറ്റാക്കി തരുമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഗൈസ്, കൊലപാതക കേസ്.
അതുകൊണ്ട് തന്നെ കൊലപാതക കേസ്. അപ്പോൾ ഏതായാലും ഇന്ന് ഇവിടെ നിന്ന് പണിക്ക് പോകാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. അപ്പോൾ പണിക്ക് പോകുന്ന വീഡിയോ അടുത്തൊരു എപ്പിസോഡിൽ നമുക്ക് കാണാം. ഏതായാലും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ പറയടാ.
ചാനൽ സബ്സ്ക്രൈബ് ചെയ്യരുത് ഗൈസ്.
ആ, നിങ്ങൾ ചെയ്യുക ഗൈസ്, ഞാൻ പാവമാണ്. ആരും ഇല്ലാത്തൊരു ദൈവം തുണ എന്ന് പറഞ്ഞതുപോലെ നമുക്ക് എവിടെ പോയാലും ഇതുപോലുള്ള ഒരുപാട് കുടുംബങ്ങളുണ്ട്. അപ്പം രക്തബന്ധം കൊണ്ട് ഇവരെൻ്റെ കൂടെ പിറപ്പല്ലെങ്കിലും പക്ഷേ കർമ്മബന്ധം കൊണ്ട് ഇവരാരൊക്കെയാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് മഞ്ചേശ്വരം മുതൽ ഞാൻ സഞ്ചരിച്ചിട്ടുള്ള ഓരോ ജില്ലകളിലും എനിക്ക് ഓരോ ബന്ധങ്ങൾ, ഓരോ കുടുംബങ്ങളെ എനിക്ക് കിട്ടിയെന്ന് വേണമെങ്കിൽ ഞാൻ പറയാം. കാര്യം എൻ്റെ ഈ ചാനൽ തുടങ്ങിയതിൽ എനിക്ക് ആകെ ഉണ്ടായ നേട്ടം അതാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അതിൽ സത്യം പറഞ്ഞാൽ സംതൃപ്തനാണ്. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ബന്ധങ്ങളുണ്ട്, പക്ഷെ അവരുടെ അടുത്തൊന്നും ഫോൺ ചെയ്യാൻ ഒന്നിനൊന്നും സമയം കിട്ടാറില്ല. പക്ഷെ എന്നിരുന്നാൽ എല്ലാവരെയും ഞാൻ ഇപ്പോഴും മനസ്സിൽ തന്നെ കൊണ്ട് നടക്കുന്നുണ്ട്. കാര്യം ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ടാണ് ഇതുവരെ എത്തിയത്. ഇനിയും മുന്നോട്ട് അങ്ങോട്ട് പോകത്തേ ഉള്ളൂ. അപ്പോൾ കടലുള്ള എല്ലാ സ്ഥലങ്ങളിൽ പോയിട്ടും മീൻ പിടിച്ചിട്ടുള്ള വീഡിയോസും കാര്യങ്ങളെല്ലാം ഇതേ യൂട്യൂബ് ചാനലിൽ, ഇതേ ഇൻസ്റ്റാഗ്രാം പേജിൽ, ഇതേ ഫേസ്ബുക്ക് പേജിൽ വരുന്നുണ്ട്. കാണാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടാ.